Hello, welcome to my channel. അപ്പോൾ ഇന്ന് അഷ്ടമി രോഹിണിയാണ്. എല്ലാവർക്കും അഷ്ടമി രോഹിണി ആശംസകൾ. ഞാനിവിടെ അഷ്ടമി രോഹിണിക്ക് ഒരുക്കിയിരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഇതാണ് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പെയിൻറ്റ് ചെയ്ത കൃഷ്ണൻ. ആ കൃഷ്ണനെയാണ് ഞാനിപ്പോൾ വച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു അന്ന് നന്നായിട്ട് വന്നാൽ ഞാൻ അഷ്ടമി രോഹിണിക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ആ കൃഷ്ണനാണിത്. നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട് ഊഞ്ഞാലിൽ. അതേപോലെ തന്നെ ഇത് പണ്ടുണ്ടാക്കിയൊരു ഡോളാണ്, ഡോൾ കൃഷ്ണനാണ്. പിന്നെ ഇവിടെ നൈവേദ്യമായിട്ട് ഞാൻ പായസം ഒക്കെയാണ് വച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ പൂജാ മന്ദിർ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ദേവിയെയും കൃഷ്ണനെയും ഒരുക്കുന്ന വീഡിയോ. അതെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിങ്ങനെ ഒരുക്കി നല്ല ഭംഗിയിൽ അണിഞ്ഞു നിൽക്കുന്നുണ്ട്. കുറച്ച് തുളസിപ്പൂവും പൂവും കൂടെ വെച്ച് കൊടുത്തു ഇന്ന്. പിന്നെ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചു. ഇത്തവണ എന്തോ മഹാദേവനും ഒക്കെ മാല ചാർത്തിയിട്ടുണ്ട്. സാധാരണ ഞാൻ ചെയ്യാറില്ല, പക്ഷേ എനിക്കെന്തോ ചെയ്യാൻ തോന്നി. ഞാൻ എല്ലാവർക്കും ഫോട്ടോയിലൊക്കെ മാല ചാർത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഞാൻ 2-3 ഉറി കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് അവിടെ ഊഞ്ഞാലിൽ കൃഷ്ണനെ വെച്ചിരിക്കുന്നത്. അതുപോലെ ഒരു ഗോമാതാവിനെയും വെച്ചിട്ടുണ്ട്. പശുവും കിടാവും കാണാൻ കഴിയും ഇപ്പോൾ. പിന്നെ അതിന് താഴെയായിട്ടാണ് നമ്മുടെ കൃഷ്ണനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതെൻ്റെ ഒരു ഉണ്ണികൃഷ്ണനാണ്. ഇതെൻ്റെ ലഡ്ഡു ഗോപാലാണ്. ഇതൊക്കെ നേരത്തെ ഉള്ളതാണ്. ഇനി ഞാൻ സങ്കല്പിച്ച് വെച്ചിരിക്കുകയാണ് രാസക്രീഡ.
കേശപാശധൃതപിഞ്ചികാവിതതി സഞ്ചലൻ മകര കുണ്ഡലം ഹാരജാല വനമാലികാലളിത അംഗരാഗഘന സൗരഭം പീതചേലധൃത കാഞ്ചി കാഞ്ചിത ഉദഞ്ജദംശുമണി നൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ.
ഇനി നമ്മുടെ നൈവേദ്യമാണ് പായസം, ഫ്രൂട്ട്സ്, നെയ്യ്, തൈര്, വെണ്ണ, പാൽ. പിന്നെ അത് രണ്ട് സൈഡിലായിട്ട് അലങ്കരിച്ച് രണ്ട് വിളക്കുകളും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം നിറച്ച് പൂക്കളാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ കാണിച്ചിട്ടുണ്ട് ഇതുണ്ടാക്കുന്നത്. ഇവിടെ യമുനാ നദിയിലൂടെ വാസുദേവർ കൃഷ്ണനെയും കൊണ്ട് നന്ദഗോപരുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. അതുപോലെ ഇത് നമ്മുടെ കൃഷ്ണൻ കാലിയെ മേയ്ക്കുന്ന ഒരു രംഗമാണ്. നിറച്ച് പശുക്കളുണ്ട്, അടുത്ത് കിണറുണ്ട്. അതേ കൃഷ്ണൻ പശുവായിട്ട് സല്ലപിക്കുന്നു. അതുപോലെ ഗോമാതാവ്, അതുപോലെ തന്നെ കൃഷ്ണനും പശുക്കുട്ടീന്റെ ഇവിടെ ഒരു പശു കിടക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് വൈക്കോലൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഓല മാതിരി അങ്ങനെ ഇട്ടിരിക്കുന്നത്. കിണറിനടുത്തുള്ള ബക്കറ്റിൽ കൗഡങ്ങാണ്. അത് ശരിക്കും മൈലാഞ്ചിയാണ്, മൈലാഞ്ചി വെച്ച് ഞാൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഇവിടെ ഒരു കൃഷ്ണനും ബലരാമനും കൂടെ വെണ്ണ എങ്ങനെ എടുക്കും എന്നുള്ള ഇതിൽ നിൽക്കുന്ന മാതിരിയാണ് ഞാനിവിടെ വച്ചിരിക്കുന്നത്. നമുക്ക് കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഈ വെണ്ണ എടുക്കണം എന്ന് പറയുകയാണ് രണ്ടുപേരും കൂടെ. ഇതാണ് ഉലൂഖല ബന്ധനം. കൃഷ്ണനെ യശോദാമ്മ കെട്ടിയിട്ടിരിക്കുന്ന സീനാണ്. ഞാൻ ആദ്യം ആ തുളസി തറ തുളസി വയ്ക്കാൻ മറന്നുപോയി. പിന്നെ ഒരു തുളസി എടുത്ത് കൊണ്ട് വെച്ചു. കൃഷ്ണന്റെ വീടായിട്ടാണ് ഞാൻ അവിടെ വച്ചിരിക്കുന്നത്. ഇതാണ് ഉലൂഖല ബന്ധനം. കൃഷ്ണനെ കയറുകൊണ്ട് ഉരലിൽ കെട്ടിയിടാൻ നോക്കുകയാണ് യശോദാമ്മ. അപ്പോൾ എല്ലാവർക്കും എന്റെ അഷ്ടമി രോഹിണി ആശംസകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.